Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു Day in my life കാണാൻ പോകുന്നത്. ഇന്നെനിക്ക് Evening Shift ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റു. ആ അത് നോക്ക്, നമ്മുടെ ഗാരേജിൻ്റെ മേലെ രണ്ട് പക്ഷികളിരിക്കുന്നുണ്ട്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ തണുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു.
Hello, good morning.
ഞാൻ രാവിലെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ സമയമുള്ള ദിവസങ്ങളൊക്കെ നടക്കാൻ പോകണുണ്ട്. നമ്മുടെ ഗേറ്റ് തുറക്കാനുള്ള മടി കൊണ്ട് ഞാനിപ്പോൾ ഗേറ്റ് ചാടിക്കിടന്നാണ് പോകുന്നത്. അങ്ങനെ ഗേറ്റ് സക്സസ്ഫുള്ളി ചാടിക്കിടന്നു. നല്ല പക്ഷികളുടെയൊക്കെ കിളിക്കിളി സൗണ്ടൊക്കെ കേൾക്കാം. അത് കഴിഞ്ഞ ആഴ്ച ടൈം മാറി കേട്ടോ. അത് വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ടൈം മാറി. സമയം ഇപ്പോൾ ഒരു നാട്ടിലേക്ക് നാടുമായിട്ട് അഞ്ചര മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അപ്പം വൺ അവർ നമ്മൾ കുറച്ച് പുറകോട്ട് പോവുക ചെയ്തേ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വെട്ടമുണ്ട് രാവിലെ എണീക്കുമ്പോൾ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര ഇരുട്ടായിരുന്നു. എനിക്ക് പതിയെ പതിയെ തണുപ്പൊക്കെ ആയി വരും. ചിലപ്പോൾ ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയെന്നാണെങ്കിൽ പറയാം. എന്നാലും മിക്ക ദിവസം വെയിലും ചൂടൊക്കെ ഉണ്ട് കേട്ടോ.
എന്തോരം പക്ഷികളാണ് നോക്ക്. ആ കാണുന്ന വെള്ള എല്ലാം പക്ഷികളാണ് കേട്ടോ. മരത്തേലും കുറേ ഉണ്ട്, ഗ്രൗണ്ടിലും കുറേ ഉണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു മൂന്ന് മിനിറ്റ് നടക്കുമ്പോഴത്തേക്കും വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പം ഇവിടെ രാവിലെ വരെ നല്ല രസമാണ്. ഒത്തിരി പക്ഷികളുണ്ടാകും, പലതരത്തിലുള്ള പക്ഷികൾ. പിന്നെ ചുറ്റുമുള്ള മരങ്ങളെല്ലാം പക്ഷികളായിരിക്കും. പിന്നെ ഇതാ പുല്ലേലൊക്കെ കുറച്ച് വെള്ളത്തുള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. സാധാരണ ഗ്രൗണ്ടിൽ ഞാൻ വരുന്ന ദിവസങ്ങളിലൊന്നും ആരും തന്നെ അങ്ങനെ കാണാറില്ല കേട്ടോ. പക്ഷേ ഇന്നൊരു ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടായിരുന്നു. ഇത് ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് കൂടിയാണ് കേട്ടോ. ഹൺഡ്രഡ് മീറ്റർ ഓടാനുള്ളതും പിന്നെ നടക്കാനുള്ളതും പിന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് അതിനുള്ള എല്ലാ ലൈനുകളും എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും തന്നെ നടക്കാറുണ്ട്. മോർണിംഗ് ഡ്യൂട്ടി ഉള്ളപ്പം ഈവനിങ് വന്ന് നടക്കും, അല്ലാത്ത ദിവസമെല്ലാം മോർണിംഗ് വന്ന് നടക്കും. അപ്പം ചിലപ്പോൾ ഈവനിങ് എല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും വരുന്നത്. അപ്പം പിള്ളേർ ഇവിടെ വന്ന് കളിക്കും. അപ്പോൾ എന്താണ് ഈ പ്രദേശത്തെ പക്ഷികൾ മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നാലഞ്ച് റൗണ്ട് ഏകദേശം ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി കേട്ടോ. അപ്പം നല്ല വെയിലായി, നല്ല വെട്ടം വെളിച്ചൊക്കെയായി. ഇവിടെ വന്നിട്ട് ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത്, വിൻ്ററിലാണെങ്കിൽ പോലും നേരം വെളുക്കും, രാവിലെ തന്നെ, അതായത് ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വെട്ടമാകും. അയർലൻഡിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻ്ററിൻ്റെ സമയത്ത് നേരം വെളുക്കാൻ ഒത്തിരി വൈകുമല്ലോ വെട്ടം വരാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ആ ഒരു ഇതൊന്നുമില്ല. രാത്രി കുറച്ച് നേരത്തെ ഇരുട്ടാകും, പക്ഷേ രാവിലെ എന്നാണേലും സൂര്യൻ കറക്റ്റ് സമയത്ത് തന്നെ ഉദിച്ച് നല്ല പ്രകാശിച്ച് നിൽക്കും. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഷൂവിലൊക്കെ എപ്പടി പുല്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം കണ്ട ഗ്രൗണ്ടിൽ പുല്ല് വെട്ടിയത്, അപ്പോൾ അത് മുഴുവൻ എൻ്റെ ഷൂവിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുറത്ത് വെള്ളവും ടാപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കാലൊക്കെ കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പച്ചക്കറിത്തോട്ടം കണ്ടോ, നമ്മൾ ചീരയൊക്കെ പാകിയിട്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയിട്ടോ, ഒന്നും അങ്ങ് പിടിച്ചില്ല. കാരണം സീസൺ കഴിഞ്ഞു പോയി. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മളൊരു സന്തോഷത്തിന് ചുമ്മാ ഇങ്ങനെ വന്ന് നോക്കും, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ സമയം ഏഴരയൊക്കെ ആയിട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. നമുക്കിന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലിയോക്കുട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കും കേട്ടോ, എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തില്ലെങ്കിൽ കാലെ ചുറ്റി പിടിച്ച് അങ്ങനെ നിൽക്കും എടുക്കുന്നോണം വരെ. ഇത് റിച്ചുക്കുട്ടൻ കണ്ണും തിരുമ്മി എണീറ്റ് വന്നിട്ടുണ്ട്.
My favorite numbers. One, two, three. Hmm. Can you find the red?
അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ ആയിട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാവുന്നു. ചപ്പാത്തിക്ക് നമുക്ക് കഴിക്കാൻ കടലക്കറിയാണുള്ളത്. ഇത് ഇന്നലെ വെച്ച കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഉള്ളത് കൊണ്ടുകൂടിയാണ് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ലിയോക്കുട്ടൻ ഇതാ മിടുക്കനായിട്ട് ഹൈ ചെയറിലിരുന്ന് ചപ്പാത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇച്ചാൻ ഇതാ ഇവിടെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കുന്നു. ഞാൻ ചായ ഉണ്ടാക്കുന്ന ഇച്ചാൻ അത്ര സ്ട്രോങ് ആവാറില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇച്ചാൻ നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചാൻ ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് സ്കൂളിൽ പോകണം റിച്ചുക്കുട്ടനെ. അപ്പോൾ ഞാൻ രാവിലെ യൂണിഫോം തേക്കുന്നു. റിച്ചുക്കുട്ടനെ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് യൂണിഫോം ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടി വരുന്നത്. കാരണം ഇത്രയും കാലം സ്കൂളിലൊക്കെ ടീഷർട്ട് പോലത്തെ യൂണിഫോം ആയിരുന്നു. അപ്പോൾ അങ്ങനെ തേക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ശരിക്കും പക്ക നമ്മുടെ നാട്ടിലെ കൂട്ട് യൂണിഫോമാണ്. റിച്ചുക്കുട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ടി വി കാണാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ലിയോക്കുട്ടനാണെങ്കിൽ റിമോട്ട് വെച്ച് കളിക്കുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ടി വി റിമോട്ട് വെച്ച് കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താക്കി, ഒരു ഡമ്മി റിമോട്ട് മേടിച്ചു അവന് കളിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ റിമോട്ട് എടുത്ത് നിലത്തിടലും ബാറ്ററി എടുക്കലും പരിപാടികളൊക്കെയാണ്.
എന്നാ പിടിച്ചോ, നല്ല ചൂട് ഹോട്ടൽ ചായ.
Thank you.
റിച്ചുക്കുട്ടൻ്റെ ബാഗിലേക്ക് ലഞ്ച്, അവൻ്റെ ലഞ്ചും സ്നാക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബാഗ് തുറക്കുമ്പോഴാണ് ബാഗിലൊരു ഫോൾഡർ കണ്ടത്. കഴിഞ്ഞ മാസം സ്കൂൾ ഫോട്ടോ എടുത്തതിൻ്റെ ഫോട്ടോ അവർ തന്നതാണ് കേട്ടോ. ഇവൻ പറഞ്ഞില്ല ഞങ്ങളോട്, ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. അപ്പം നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ സ്കൂൾ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളതിൽ ഏറ്റവും ബേസിക് ഓപ്ഷനാണ് എടുത്തത്. അപ്പം ഏറ്റവും ടോപ്പ് എൻഡൊക്കെ എടുക്കുകയാണെങ്കിൽ ഫാമിലി ഫോട്ടോ വരെ അവരെടുത്ത് തരും കേട്ടോ. അങ്ങനത്തെയൊക്കെ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോയതാ. താത്ത താത്ത ആ താത്ത താത്ത താത്ത.
ഇതാ ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. ലിയോക്കുട്ടൻ രാവിലെ എണീറ്റ് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ സാധാരണ എണീക്കും. അത് കഴിഞ്ഞിട്ടൊരു ഒമ്പത് മണി പത്ത് മണിക്കിടയ്ക്ക് ഒന്ന് ഉറങ്ങും. ഇച്ചാനിതാ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഒന്ന് ലിക്കുചേട്ടൻ്റെ വണ്ടി നമ്മുടെ അടുത്താണ് കേട്ടോ കിടക്കുന്നത്. ലിക്കുചേട്ടൻ നാട്ടിൽ പോയേക്കാണ്.
ലിയോക്കുട്ടൻ ഉറങ്ങുന്ന ഈ ഒരു കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് വീട്ടിലെ പണികളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ആ വളരെ ചുരുങ്ങിയ സമയത്ത് മാക്സിമം പണികളും ചെയ്ത് തീർക്കണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷേ അതൊന്നും നടക്കാറില്ല കേട്ടോ, ഒരിക്കലും നടക്കാറില്ല. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി വെക്കുമ്പോഴത്തേക്ക് അവൻ എണീക്കും. ചെറിയ പൂച്ചയിറക്കമൊക്കെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും സൂപ്പർ ഫാസ്റ്റായിട്ട് നമ്മുടെ പണികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കൈകൾക്ക് ഇത്ര സ്പീഡ് കിട്ടുന്നില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സും പിന്നെ അതുപോലെ ചിന്തകളും ബ്രെയിനൊക്കെ ഭയങ്കര സൂപ്പർ ഫാസ്റ്റായിട്ടാണ് ആക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട് അല്ലേ. കാരണം ഒരേ സമയത്ത് എത്രയോ കാര്യങ്ങളാണ് നമ്മുടെ തലയിൽ കൂടെ ഓടുന്നത്. ഒരു നൂറ് കൂട്ടം കാര്യങ്ങളെങ്കിലും ഉണ്ടാവും നമ്മൾ ചിന്തിക്കുന്ന ഒരേ സമയത്ത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഓ സമ്മതിക്കണം നമ്മളെ സ്ത്രീകളെ, അമ്മമാരെയൊക്കെ സമ്മതിക്കണം എന്നിങ്ങനെ ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ സത്യത്തിൽ പലപ്പോഴും അത് ആലോചിക്കാൻ പോലുള്ള സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും പാത്രങ്ങളും കഴുകി ചിക്കനോട് മല്ലിട്ട് അതൊന്ന് കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും അതാ ലിയോ കുട്ടൻ എണീറ്റ്. ലിയോ കുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രോക്കോളി എടുത്തു. അത് പുഴുങ്ങി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിച്ചോളൂല്ലോ. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റുകൊണ്ട് അത് മൂടത്ര ശരിയല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നടക്കണം. നമ്മളിങ്ങനെ ഒറ്റ കൈ കൊണ്ടൊക്കെ പണിയെടുത്തെടുത്തെടുത്തെടുത്ത് ഒരു ശീലമായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇപ്പം അതൊന്നൊരു വിഷയമേ അല്ല. ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ടും കൂടിയാണ് കേട്ടോ ഇത്രയും തിരക്ക് പിടിച്ച് പണിയെടുക്കുന്നത്. അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയിട്ട് സമയമെടുത്ത് പതിയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ കുക്കിംഗ് അങ്ങനെ ഡെയിലി ചെയ്യാറില്ല, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരുമിച്ചൊക്കെ ഉണ്ടാക്കി വെക്കലാണ് പതിവ്.
അപ്പോൾ വന്നല്ലോ അപ്പാ ബേബി റൈസ്.
ആപ്പിളും മറ്റേ കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതെടുത്തു, റൈസ് ഇഷ്ടമായിട്ട്. My first cereal എന്നിട്ട് സിക്സ് ടു ട്വൽവ് ട്വൽവ് മന്ത്സിൻ്റെ ഒക്കെ ഡയറക്ഷൻ ഉണ്ട്.
ആക്ച്വലി എനിക്ക് എയ്റ്റ് അവർ ഷിഫ്റ്റ് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. ട്വൽവ് അവർ ഷിഫ്റ്റ് തന്നെ കുറേ വർഷമായിട്ട് ചെയ്ത് ചെയ്ത് ഒത്തിരി ഓഫൊക്കെ കിട്ടി വീട്ടിലിരുന്ന് അങ്ങനെ അങ്ങ് സുഖിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ ഇവിടെ വന്ന് എയ്റ്റ് അവർ ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പം എനിക്കിതാണ് കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് ഇപ്പോൾ ലിയോക്കുട്ടൻ്റെ കാര്യത്തിൽ അവൻ്റെ പല എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്ത് തീർക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇപ്പം മോർണിംഗ് ഷിഫ്റ്റ് ആണെങ്കിൽ ഈവനിങ് വന്നിട്ട് അവനെ കുളിപ്പിക്കുകയും ഫുഡ് കൊടുക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യാം. Evening Shift ആണെങ്കിൽ മോർണിംഗിൽ തന്നെ അവനെ കുളിപ്പിച്ച് സെറ്റ് ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെ പോവാം. അപ്പം അങ്ങനെ നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളിലും വീട്ടിലുണ്ട്, നമ്മുടെ ഒരു പ്രസൻസ് രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ്ങൊക്കെ ആയിട്ട് നമ്മുടെ വീ വീട്ടിൽ നമ്മളുണ്ടെന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്. അത് വീട്ടുകാർക്കാണെങ്കിലും നമുക്കാണെങ്കിലും. ഇപ്പം എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും നമുക്ക് ഒന്നും മിസ്സാവത്തില്ല. മറ്റേ ട്വൽവ് അവർ ഷിഫ്റ്റ് എന്ന് പറയുമ്പം കണ്ടിന്യൂസ് ആ ഒരു ഹോൾ ഡേ നമ്മൾ വീട്ടിലില്ല, വീട്ടിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ല. പിള്ളേർ ചിലപ്പം രാവിലെ എണീക്കുന്നതിന് മുമ്പ് നമ്മളിറങ്ങിപ്പോവും, തിരിച്ച് വരുമ്പോഴത്തേക്ക് അവർ ഉറങ്ങിയിട്ടുണ്ടാവും, അവരെ കാണുന്നില്ല, ഒട്ടും ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കുഞ്ഞ് ബേബി ഒക്കെ ഉള്ളവരെ സംബന്ധിച്ച് ട്വൽവ് അവർ ഷിഫ്റ്റ് ഭയങ്കര പാടാണ്. ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ആണെങ്കിൽ പിന്നെ പറയും കൂടി വേണ്ട. അതൊക്കെ ഓർക്കുമ്പോൾ ദൈവമേ എയ്റ്റ് അവർ ഷിഫ്റ്റ് തന്നെ ആയത് വളരെ നന്നായി എന്ന് ഓർക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കിച്ചണിൽ കയറി കേട്ടോ, അല്ലെങ്കിൽ പണി തീരത്തില്ല. കാരണം എനിക്ക് പോകാൻ സമയം ആയിക്കൊണ്ടിരിക്കുന്നു, പന്ത്രണ്ടരയായി. അപ്പം ഞാൻ ചിക്കൻ കറി വെക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് സമയമില്ല, കാരണം ലിയോക്കുട്ടനെ കുളിപ്പിക്കാനുണ്ട്, അവന് ഫുഡ് കൊടുക്കാനുണ്ട്, പിന്നെ തുണിയാണെങ്കിൽ അലക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, അത് വിരിച്ചിടണം. പിന്നെ എനിക്കാണെങ്കിൽ കുളിക്കണം, ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ഡ്യൂട്ടിക്കും പോകാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ കറി വെക്കുവാണ്. ഞാൻ പാത്രമൊക്കെ കഴുകിയെല്ലാം സെറ്റാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത ജോലി എന്ന് പറയുന്നത് ലിയോക്കുട്ടനെ കുളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലിയോക്കുട്ടനെ കുറച്ച് എണ്ണയൊക്കെ തേച്ചിരുത്തിയിട്ടാണ് കേട്ടോ സാധാരണ സമയമുള്ളപ്പോഴൊക്കെ കുളിപ്പിക്കൽ. ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് ലിയോക്കുട്ട അപ്പോൾ ലിയോക്കുട്ടനെ ബാത്ത് ടബിലിരുത്തിയാണ് കേട്ടോ കുളിപ്പിക്കൽ. അതാകുമ്പം അവനൊത്തിരി ഇഷ്ടമാണ് അങ്ങനെ ഇരുന്ന് വെള്ളത്തിലിരുന്ന് കളിക്കാനൊക്കെ. കുറച്ച് ടോയ്സൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോളും. അങ്ങനെ ലിയോക്കുട്ടനെ കുളിപ്പിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ കണ്ണി കണ്ട കളിപ്പാട്ടെല്ലാം അവൻ്റെ മുമ്പ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരത്തേക്കൊക്കെ അങ്ങനെ ആളെ അവിടെ പിടിച്ചിരുത്താം. അപ്പോഴത്തേക്കും നമുക്ക് ബ്രോക്കോളി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബട്ടറും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
ലാസ്റ്റ്.
ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയല്ലോ. ഇച്ചായൻ നല്ല സൂപ്പറായിട്ട് ചിക്കൻ കറി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് തുണി വിരിച്ചിടുന്ന കാര്യം ഓർത്തത്. കുറേ നേരമായിരുന്നു കേട്ടോ വാഷിങ് കഴിഞ്ഞിട്ട്. പിന്നെ പെട്ടെന്ന് പോയി തുണിയും കൂടി വിരിച്ചിടാൻ ഓർത്തു. അപ്പം നമ്മൾ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടും ചിലപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ടും പിന്നെ ഈ ഒരു ഗ്യാരേജ് വെറുതെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ തുണി ഇവിടെയാണ് വിരിച്ചിടുന്നത്. അങ്ങനെ എൻ്റെ പണികളൊക്കെ തൽക്കാലത്തേക്ക് ഒതുക്കി ഞാൻ വേഗം പോയി ഒരു കാക്കക്കുളിയും കുളിച്ച് യൂണിഫോം ഇട്ട് ചോറുണ്ണാൻ വേണ്ടി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ലിയോക്കുട്ടന് ശരിക്കും ചോറുണ്ട് കൊടുത്തിട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അവൻ അതും ഇതൊക്കെ കഴിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഡ്യൂട്ടി ഇച്ചാനെ ഏൽപ്പിച്ചു. ഞാനപ്പോൾ അങ്ങനെ ചോറുണ്ണാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ്റെ ഇടയ്ക്ക് ലിയോക്കുട്ടന് ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലിയോക്കുട്ടൻ കുറച്ച് ചോറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫീഡ് ചെയ്ത് എന്താ ഉറക്കി ഉറക്കി കൊടുത്തിട്ടുണ്ട് ഇച്ചാന്. ഇത് കൂടുതലൊന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇച്ചാൻ നോക്കിക്കോളും. എന്നാലും സമയം വൈകിയതുകൊണ്ട്
ഇച്ചാനിതാ വണ്ടി എടുത്ത് പുറത്തിട്ട് തന്നു എനിക്ക് എളുപ്പത്തിന്. അപ്പോൾ ഇതാ ഞാൻ വണ്ടി കയറി കേട്ടോ. ഇന്ന് ലിക്ക് ചേട്ടൻ്റെ വണ്ടിക്കാണ് പോണത്. ഇന്ന് ജോമോളേച്ചിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പം ജോമോളേച്ചിനെ പോയി കൂട്ടി ഞങ്ങൾ ഒരുമിച്ചാണ്, സെയിം ഷിഫ്റ്റാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോകും. ഇതാ നമ്മളിവിടെ എത്തി. അതാ ചേച്ചി വരുന്നുണ്ട് കേട്ടോ.
വല്ലപ്പോഴും മാത്രമേ ഞങ്ങൾക്ക് ഒരുമിച്ച് സെയിം ഷിഫ്റ്റ് കിട്ടാറുള്ളൂ കേട്ടോ. അത് കിട്ടുമ്പോൾ ഞങ്ങളങ്ങ് ആഘോഷിക്കും. പിന്നെ ഡ്യൂട്ടി തിരക്കാണെങ്കിൽ അങ്ങനെ വർത്താനം പറയാനൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും ബ്രേക്കിനൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റും. അപ്പോൾ അതാ കാണുന്നതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പോൾ ഇന്ന് ബ്രേക്കിനൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്റ്റാഫിന് സ്പെഷ്യൽ കാർ പാർക്കുണ്ട്. ഈവനിങ് ഷിഫ്റ്റും നൈറ്റുകാർക്കൊക്കെ ചിലപ്പോൾ കാറൊക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇടയ്ക്കൊക്കെ കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജിഷ ചേച്ചി കൊണ്ടു തന്നാണ് ചക്ക പുഴുങ്ങിയത്. ചേച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം എവിടെ പോയപ്പം കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പങ്ക് ഞങ്ങൾക്ക് കൊണ്ടു തന്നു. ജോമോളിച്ചി അതിൻ്റെ ചെറിയൊരു പങ്കെടുത്തിട്ട് ബാക്കി എനിക്ക് ഇച്ചാനും കഴിക്കാൻ വേണ്ടിയിട്ട് തന്നു. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോഴത്തേ നല്ല രാത്രിയായിട്ടോ. ഇപ്പം വിൻ്റർ തുടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാകും.
തുറക്കോ?
നോക്കാം. ഓ, ചക്ക കാണുമ്പോഴത്തേക്കൊരു വല്ലാത്തൊരു വികാരമാണ്.
ഉം. ഉം. അടിപൊളി.
It with a gold one. And while this might seem like an expensive fashion statement, gold is actually incredibly durable.
ചക്കപ്പുഴുക്ക് തിന്നുന്ന ലിയക്കട്ടെ.
It's capable of withstanding the daily grind of Biting and chewing without wearing down.
നല്ല കാണാം.
And gold also doesn't corrode or rust over time, ensuring that it lasts longer than other tooth replacements.
നീ വേണമെന്ന് കണ്ട.
If you lose one of your adult teeth, a dentist can
ഇത് ഇവരിന്ന് ഈവനിങ് സ്നാക്കായിട്ട് കഴിച്ചതാണ് ചൂരോസ് എന്ന് പറഞ്ഞൊരു സാധനം. അപ്പോൾ എൻ്റെ പങ്കാണ് അവിടെ വെച്ചത്. അപ്പോൾ ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അത് കഴിച്ച് അങ്ങനെ നമ്മുടെ പരിപാടി ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ.
അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ. ഓ മിക്കനാട്ടാ.
പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് കുരിശ് വരച്ച് അപ്പോഴത്തേക്കും റിച്ചുക്കുട്ടൻ ഉറങ്ങി വീണു. ലിയോക്കുട്ടൻ പക്ഷേ ഫുൾ വോൾട്ടേജിലിരിക്കുകയാണ്.
ലിയക്കുട്ടോ ലിയക്കുട്ടോ എന്ത് പരിപാടി?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.
അങ്ങനെ കിട്ടാതിരിക്കും.